നമസ്കാരം. ക്ലാസ്സിലെ israeli പതാകയെ ചോദ്യം ചെയ്ത വിദ്യാർത്ഥിനിയുടെ തല വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയ അധ്യാപകൻ അറസ്റ്റിൽ. യു എസിലെ ജോർജിയയിലാണ് സംഭവം. കുട്ടികളെ ഭീഷണിപ്പെടുത്തിയതിനും ക്രൂരത കാട്ടിയതിനുമാണ് അൻപത്തിയൊന്നുകാരനായ ബെഞ്ചമിൻ റീസിനെതിരെ കേസെടുത്തത്. വാർണർ റോബിൻസ് മിഡിൽ സ്കൂളിലെ ഏഴാം ഗ്രേഡ് സാമൂഹ്യ പഠന അധ്യാപകനാണ് റീസ്. ഡിസംബർ ഏഴിന് നടന്ന സംഭവം മറ്റൊരു അധ്യാപകനാണ് റിപ്പോർട്ട് ചെയ്തത്. വിദ്യാർത്ഥികളെ റീസ് ഭീഷണിപ്പെടുത്തുന്നത് നിരവധി അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും വിദ്യാർത്ഥികളും കേട്ടിരുന്നു. ക്ലാസ് റൂമിൽ വെച്ച് israel പതാകയെക്കുറിച്ച് ചോദിക്കാനാണ് താൻ അധ്യാപകന്റെ അടുത്തേക്ക് പോയതെന്ന് വിദ്യാർത്ഥികളിൽ ഒരാളായ പെൺകുട്ടി പറഞ്ഞു. ക്ലാസ് മുറിയിൽ israeli പതാക തൂക്കിയിട്ടത് എന്തിനാണെന്നായിരുന്നു വിദ്യാർത്ഥികളിൽ ഒരാൾ ചോദിച്ചത്. താനൊരു ജൂതനാണെന്നും തന്റെ കുടുംബാംഗങ്ങൾ ഇസ്രയേലിലുള്ളതാണെന്നുമായിരുന്നു അതിന് അധ്യാപകന്റെ മറുപടി. എന്നാൽ ഇത്തരത്തിൽ പതാക തൂക്കിയിട്ടത് തെറ്റാണെന്നും ഇസ്രയേലികൾ ഫലസ്തീനികളെ കൊന്നൊടുക്കുകയാണെന്നും കുട്ടി പറഞ്ഞു. ഇതാണ് അധ്യാപകനെ പ്രകോപിപ്പിച്ചത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഒരു ജൂതനോട് നിങ്ങൾ ഇത്തരത്തിൽ സെമറ്റിക് വിരുദ്ധ പരാമർശം നടത്താൻ പാടില്ലെന്ന് റീസ് വിദ്യാർത്ഥിനിയോട് തർക്കത്തിനിടെ ശബ്ദമുയർത്തി സംസാരിച്ചുവെന്നാണ് ആരോപണം. അതേസമയം ഗസയിൽ വെച്ച് മൂന്ന് israeli ബന്ദികളെ ഹമാസ് ഭീകരരെന്ന് തെറ്റിദ്ധരിച്ച് israeli സേന വെടിവെച്ച് കൊന്ന സംഭവത്തിലും കനത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബാനറുകളുമേന്തി ജനക്കൂട്ടം ടെൽ അവീവ് തെരുവുകളിൽ ഒത്തുകൂടി. അവരിൽ പലരും ബന്ദികളാക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ബന്ദികളെ പരസ്പരം കൈമാറുന്ന നടപടി വേഗത്തിൽ വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിൽ മൂന്ന് israeli ബന്ദികളെ ഹമാസ് ഭീകരർ എന്ന് തെറ്റിദ്ധരിച്ച് കൊന്നതായി israeli സൈന്യം കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ബന്ദികളെ കണ്ട സൈന്യം തെറ്റിദ്ധരിക്കുകയായിരുന്നുവെന്ന് സൈന്യത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചു. അവർ ഹമാസ് ഭീകരരുടെ കൈകളിൽ നിന്നും രക്ഷപ്പെട്ടതാണോ അതോ അവരെ ഉപേക്ഷിച്ച് ഭീകരർ കടന്നു കളഞ്ഞതാണോ എന്നറിയില്ലെന്നും വക്താവ് പറഞ്ഞു. മരിച്ചവരിൽ ഒരാൾ ഇറാനിയൻ വംശജനായ israeli പൗരനാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂന്നുപേരെയും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഒളിപ്പോരിലായിരുന്നു ബന്ദികളാക്കിയത്. അബദ്ധത്തിൽ സംഭവിച്ച ഈ ദുരന്തത്തിൽ israeli സൈന്യം അഗാധമായി ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി അന്വേഷണം പ്രഖ്യാപിച്ചതായും സൈനിക വക്താവ് അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി israel സൈന്യം ഹമാസുമായി പോരാട്ടം തുടരുന്ന വടക്കൻ ഗസയിലെ ഷിജിയ പ്രദേശത്താണ് സംഭവം നടന്നത്. ബന്ദികളാക്കപ്പെട്ട ബാക്കിയുള്ളവരെ കണ്ടെത്താനും തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമം israeli സൈന്യം തുടരുകയാണെന്നും വക്താവ് അറിയിച്ചു. നേരത്തെ മറ്റു മൂന്ന് ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയതായി israeli സേന സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ ഒരു ഫ്രഞ്ച് israeli പൗരനും ഉൾപ്പെടുന്നു. സംഗീതോത്സവത്തിനിടയിൽ നിന്നും പിടികൂടിയ ഇയാളുടെ പങ്കാളിയും ഫ്രഞ്ച് israeli പൗരയുമായ മിയ ഷെമിനെ നവംബർ അവസാനത്തിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് പ്രകാരം ഹമാസ് മോചിപ്പിച്ചിരുന്നു. israeli സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ കൂടി ഇപ്പോൾ ഹമാസ് ഭീകരരുടെ കസ്റ്റഡിയിലുണ്ട്. ഒക്ടോബർ ഏഴിന് ഉദ്ദേശം ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന്റെ പ്രതികാരമായി israel നടത്തിയ യുദ്ധത്തിൽ ഇതുവരെ പതിനെണ്ണായിരത്തി എഴുന്നൂറ് പേർ മരണമടഞ്ഞതായി ഹമാസിന് കീഴിലുള്ള ഗസ ആരോഗ്യവകുപ്പ് അറിയിച്ചു. തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും യുദ്ധം തുടരുകയാണ്. ഹമാസിന്റെ ആസ്ഥാന കേന്ദ്രം കണ്ടെത്തി നശിപ്പിക്കാനുള്ള ലക്ഷ്യമായാണ് israeli സൈന്യം മുന്നേറുന്നത്.